ഹലോ, എന്താ വിശേഷം? നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിതിവിടെ പറയാൻ വന്നത്, കഴിഞ്ഞ ദിവസം ബോച്ചയുടെ ജ്വല്ലറി ഉദ്ഘാടനം ഉണ്ടായിരുന്നല്ലോ, നമ്മളൊക്കെ കണ്ടതാണ്. നമ്മുടെ മറ്റേ കോഴിപ്പപ്പുള്ള തലയുള്ള ആ റെഡ് കളറ്, എന്താ ആളുടെ പേര്, ഡോളി ചായവാല, ചായ അടിച്ച് ബിൽഗേറ്റ്സിന് വരെ ചായ കൊടുത്ത മനുഷ്യനെ കൊണ്ടുവന്നു. അതിനു മുമ്പായിട്ട് നമ്മുടെ കുംഭമേളയിൽ മാല വിറ്റുകൊണ്ട് കിടന്ന ആളെ കൊണ്ടുവന്നു. മുമ്പ് ഈ പറഞ്ഞ ഉദ്ഘാടനങ്ങളെല്ലാം തന്നെ ചെയ്തുകൊണ്ടിരുന്നത് മെയിൻലി ഉദ്ഘാടനത്തിന് വേണ്ടി, ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിൽ തോന്നുന്ന ഹണി റോസാണ്. ഹണി റോസും ബോച്ചയും തമ്മിലുള്ള ഒരു ഇഷ്യൂ കഴിഞ്ഞതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ഹണി റോസിന് ഉദ്ഘാടനങ്ങളൊക്കെ വളരെ കുറവാണ്, കുറഞ്ഞിട്ടുണ്ട്. അത് തന്നെ മെയിൻ ഇത്. ഇപ്പോൾ വരുന്നവർ, അതായത് ഈ മറ്റേ ആ ചായ വിറ്റ് നടന്നിരുന്ന ആളെ കൊണ്ടുവന്നു. ആളെ കാണാൻ എത്രയോ പേരാ. ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോളി കണ്ണമാലിക്ക് 5 ലക്ഷം രൂപ ബോച്ചെ കൊടുത്തു. ബോച്ചയും ഹണിയും തമ്മിലുള്ള പ്രശ്നത്തിൽ അത് ബോച്ചെ ജയിലിൽ പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നല്ലോ. അത് ബോച്ചയുടെ സംസാര രീതിയിൽ വന്നൊരു പെശകാണ്. എന്നാൽ പോലും ആ മനുഷ്യൻ കുറേ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ സെലിബ്രിറ്റീസ് ഒന്നും എന്ത് തേങ്ങയാണ് ചെയ്യണത്? അവരിനി എന്തെങ്കിലും ചെയ്യണ്ടോന്ന് നമുക്കറിയില്ല. എന്നാൽ പോലും ജനങ്ങൾ ആരുടെ ഒപ്പമാണ് കൂടുതലും? ബോച്ചയുടെ ഒപ്പം. കാരണം ബോച്ചയാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. പക്ഷെ ഈ എന്താ പറയാ, ഈ പറഞ്ഞവരെയൊക്കെ കൊണ്ടുവന്നിട്ടേ ഉദ്ഘാടനമൊക്കെ ചെയ്യിക്കണത് തന്നെ ഇത് പുള്ളിക്കാരിക്ക് കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് ഒരു നാണം തോന്നാനാണോ എന്നുള്ളൊരു പൊതുവെ ഒരു സംശയമുണ്ട്. ചിലപ്പോൾ അതായിരിക്കും എൻ്റെ ഒരു സംശയം ഉണ്ടോ ഞാൻ പറയണത്. കാരണം സ്വാഭാവികമായിട്ടും ആ ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന ടൈമിൽ ഇവരെ പോലെ, അതായത് ഈ കുംഭമേളയിൽ മാല വിറ്റ് നടന്നിരുന്ന ആ ഫേമസ് ആയ വൈറലായ കുട്ടീനെ കൊണ്ടുവന്നിട്ട്, കാരണം ഇങ്ങനെയുള്ളവർ ചെയ്താലും ഉദ്ഘാടനം കാണാൻ ആൾക്കാർ വരും. അവരെക്കാളും കൂടുതൽ ആൾക്കാർ ഇവരെ കാണാൻ വരുന്നുണ്ടെന്നുള്ളൊരു ഈ ലോജിക്കായിരിക്കും മിക്കവാറും. എന്തായാലും എനിക്ക് തോന്നുന്നത് സംഭവം കൊള്ളാം. അതിൻ്റെ ആ ചെയ്യുന്നത് കിട്ടേണ്ടടുത്ത് തന്നെ അതിൻ്റെ അടിയൊക്കെ കിട്ടണ്ടാവും. എന്തായാലും ഇപ്പോൾ സിനിമാക്കാരൊന്നും മോളി കണ്ണമാലിക്ക് വലിയ ഹെൽപ്പ് ചെയ്തായിട്ടൊന്നും കേട്ടിട്ടില്ല. ആ മനുഷ്യൻ ആ പാവപ്പെട്ട സ്ത്രീയെ അവിടെ കൊണ്ടുവന്ന് ഇത്രയും പേരുടെ മുമ്പിൽ വെച്ചിട്ട് 5 ലക്ഷം രൂപയും കൊടുത്തു. അതുകൂടാണ്ട് എന്തോരം സഹായങ്ങളാണ് ആ മനുഷ്യൻ ചെയ്യുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ ആരുടെ ഒപ്പമാണ്? ബോച്ചയോടൊപ്പം തന്നെയല്ലേ ആയിരിക്കും.